കോഴിക്കോട് പാളയം മാർക്കറ്റിലെ ചെറിയൊരു കാഴ്ചയാണിത്. ഫ്രൂട്ട്സ് വിൽക്കുന്ന സമയം, രാത്രി സമയത്ത് ഇവിടെ വന്നവർക്കറിയാം, ഒരുപാട് ഫ്രൂട്ട്സും വെച്ചിട്ട് ഉന്തുവണ്ടിക്കാരിങ്ങനെ വരി വരിയായിട്ട് ഇങ്ങനെ നിൽക്കണ കാണാം പാളയത്ത്. പാളയം മാർക്കറ്റിൽ ആ റോഡ് സൈഡിൽ കൂടി ഇങ്ങനെ നിൽക്കുന്ന കാണാം. പലതരം ഫ്രൂട്ട്സുകളുണ്ട്. നിങ്ങൾക്ക് എന്ത് ഫ്രൂട്ട്സാണോ വേണ്ടത് അത് ഇവിടെ കിട്ടും. വില കുറച്ച് നമുക്ക് വാങ്ങിപ്പോകാൻ പറ്റും. പലതരം ഫ്രൂട്ട്സുകൾ, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കാഴ്ച കാണണമെങ്കിൽ വൈകുന്നേരങ്ങളിൽ, രാത്രി കാലങ്ങളിൽ പാളയം മാർക്കറ്റിലേക്ക് വരിക. അപ്പോൾ ഈ കുറേ സാധനങ്ങൾ വാങ്ങിപ്പോവുകയും ചെയ്യുക. നമുക്ക് മനോഹരമായ കാഴ്ചകൾ കാണാം. പലതരം ഫ്രൂട്ട്സുകൾ ഇങ്ങനെ ഉന്തുവണ്ടിയിൽ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ, എല്ലാവരും പാളയത്തേക്ക് പോരിട്ടോ. വൈകുന്നേരം വരുന്നവരൊക്കെ നേരെ വരിക, ഓരോ കവറ് ഫ്രൂട്ട്സും വാങ്ങി പോവുക. എല്ലാ ഫ്രൂട്ട്സുകളും വാങ്ങി പാക്കറ്റിലാക്കി കൊണ്ടുപോവുക, കഴിക്കുക. ഓക്കെ. അപ്പോൾ പാളയം മാർക്കറ്റ് കോഴിക്കോടാണ്. പല സ്ഥലങ്ങളിൽ ഈ കാഴ്ച ഉണ്ടാവും. ഇവിടെ പ്രത്യേകതരം ഒരു വൈബാണ്. ഒരു പത്ത് അൻപത് ഉന്തുവണ്ടിക്കാരുണ്ടാവും. അതിങ്ങനെ വെച്ചിങ്ങനെ പോണത് കാണാം.